കഴിഞ്ഞൊരു മത്സരത്തിൽ പഞ്ചാബിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുണ്ടായിരുന്നപ്പോൾ ആകെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കളിയിലൊന്നായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള വിബിൻ മോഹനന്റേത്. ഇദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞ മത്സരം കളിച്ചപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, ഇദ്ദേഹം അടുത്തൊരു സീസണിലേക്ക് വരുമ്പോൾ വേറെ ഏതെങ്കിലും ക്ലബ്ബ് കൊണ്ടുപോകാനുള്ളതല്ലേ, അതുകൊണ്ട് ഇദ്ദേഹം നല്ല രീതിയിൽ കളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, അടുത്ത സീസൺ ആരെ തൂക്കി വെക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രോളിയിട്ടുണ്ടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനെ. എന്നാലിപ്പോൾ ഇദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് 4 വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് നൽകിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. 2029 വരെയാണ് ഇദ്ദേഹത്തിന് കോൺട്രാക്റ്റ് നീട്ടിയതായിട്ട് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പുറത്തറിയിച്ചത്. വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള വിബിൻ മോഹനൻ ബ്ലാസ്റ്റേഴ്സിന്റെ യൂത്ത് വിങ്ങിലൂടെയാണ് 2020-ൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് 2022-ലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. കഴിഞ്ഞൊരു മത്സരത്തിൽ കളിച്ചു എന്ന് പറയാൻ മാത്രം നല്ല രീതിയിൽ കളിച്ചൊരു താരം തന്നെയാണ് വിബിൻ മോഹനൻ. ഇദ്ദേഹത്തിന് തീർച്ചയായും ബ്ലാസ്റ്റേഴ്സിന് ഭാവിയിൽ ഉപകാരപ്പെടുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോലിസ് സ്കിൻകിസ് ഇദ്ദേഹത്തിന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇനിയും കൂടുതൽ മത്സരം നല്ല രീതിയിൽ കളിക്കാനും ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസൺ തന്നെ കപ്പെടുത്ത് കൊടുക്കാനും വിബിൻ മോഹനനും ടീമിനും സാധിക്കട്ടെ എന്ന് തന്നെ.